പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കല്യാണ സാമ്പാറിൻ്റെ രുചിയുള്ള തേങ്ങ വറുത്തരച്ച സാമ്പാറാണ്. ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ചേർക്കാതെ വെള്ളരിക്ക മാത്രം മതി ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ. സാമ്പാറിനായതുകൊണ്ട് നല്ല മൂത്ത വെള്ളരിക്ക തന്നെ വേണം എടുക്കാൻ. ഇത് ഏകദേശം 1 കിലോ അളവിലുള്ളതാണ്. തോലോടുകൂടെ തന്നെ എല്ലാം ചതുരത്തിൽ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് മാറ്റിക്കൊടുത്ത് വേവിച്ചെടുക്കാൻ വേണ്ടി 4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പുമാണ്. ഇനി മീഡിയം സൈസ് വലിപ്പമുള്ള 2 സവാളയും 2 തക്കാളിയും 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി പൊടിയായി അരിഞ്ഞതും 4 പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊരു തേങ്ങയുടെ കറിയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് ഏകദേശം ഒരു 6-7 പേർക്കൊക്കെ എടുക്കാനുണ്ടാകും. 3 പേർക്കൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ എല്ലാം ഇതിൻ്റെ പകുതി അളവിൽ എടുത്താൽ മതി. പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഇത് നിങ്ങൾ പ്രഷർ കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നതെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുത്ത് വെള്ളരിക്ക വെന്തുടഞ്ഞു പോകാതെ എടുത്താൽ മതി. എന്നാൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുമാത്രമല്ല കറിക്കൊന്നും കൂടെ നല്ല രുചിയായിരിക്കും. ഇനി ഇത് മൂടി വെച്ച് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ബാക്കി കൂടെ വേവിച്ചെടുക്കും. വെള്ളരിക്ക പകുതി വെന്ത് വരുന്ന സമയത്ത് കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനു മുമ്പേ ഇതിലേക്കൊരു 3-4 വെളുത്തുള്ളി ചതച്ചൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് നല്ലോണം കഴുകി 1 കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിത്. ഇനി ഇത് പിഴിഞ്ഞെടുത്ത് അരിച്ചൊഴിച്ചു കൊടുക്കാം.
ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം കുറച്ചുകൊണ്ട് തന്നെ മൂടി വെച്ച് കൊടുത്ത് ബാക്കി കൂടെ വേവിച്ചെടുക്കാം. ഇനി തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ചിരവിയതാണ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് വറുത്തെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഒരു തണ്ട് കറിവേപ്പിലയും 8 ചെറിയുള്ളിയും ചെറിയ 10 അല്ലി വെളുത്തുള്ളിയും തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മാത്രം കുരുമുളകും ഇട്ട് കൊടുക്കുക. കൂടെ ഒരു 4 ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുത്തിത് വറുത്തെടുക്കുക.
ഇനി ഇതൊരു നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് വറുത്തെടുക്കും. തേങ്ങ ഇതുപോലെ വറുത്തെടുത്ത് ഇങ്ങനെ റെഡിയായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഇതുപോലെ തെളിഞ്ഞ് വരണം. എന്നാലേ നമുക്കിത് വെള്ളം ചേർക്കാതെ ലൂസായിട്ട് അരച്ചെടുക്കാൻ പറ്റും.
തേങ്ങ ഇതുപോലെ ഒന്ന് നിറമാറി വരുന്ന സമയത്ത് ഒരര ടീസ്പൂൺ ഉലുവയും കൂടെ ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകവും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ടക്കായമാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. പൊടിക്കായമായതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഇനി ലോ ഫ്ലെയിമിൽ തന്നെ കൈവയ്ക്കാതെ ബാക്കി കൂടെ വറുത്തെടുക്കാം. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുത്ത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. വെള്ളരിക്ക ഇപ്പോൾ പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തുവരപ്പരിപ്പാണ്. 1/4 കപ്പ് പരിപ്പെടുത്ത് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിത്. ഇനി ഇത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം വേവിച്ചെടുത്ത് ഉടച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുത്ത തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മൂത്ത തേങ്ങ അതിൻ്റെ പാകത്തിന് വറുത്തെടുക്കുമ്പോഴാണ് നമുക്കിതുപോലെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ പറ്റുന്നത്. അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ചേർത്താണ് അരച്ചെടുക്കുന്നതെങ്കിൽ കറിയുടെ രുചിയും മാറും, അതേപോലെ തന്നെ നിറവും മാറിപ്പോകും. മിക്സിയുടെ ജാറ് കഴുകിയ ഒരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു പിടി മല്ലിയിലയും ഉപ്പും അതേപോലെ തന്നെ സാമ്പാറിന് ഇത്തിരി മധുരം ആവശ്യമാണ്. ഒരു ചെറിയ കഷ്ണം വെല്ലവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ കറി ഒന്ന് ലൂസായിട്ട് വേണം എടുക്കാൻ. ഇത് ചൂടാറുമ്പോഴത്തേക്കും പാകത്തിനായിക്കോളും. വറവിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും 1/4 ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടിയ കടുകിലേക്ക് 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലുള്ള കറികളൊക്കെ കുറച്ച് സമയം ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കുമ്പോഴാണ് രുചി കൂടുന്നത്. ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.